ഇത് നല്ലവണ്ണം നോക്കുക, നമുക്കൊരു മൂന്നാം കൊല്ലം നമുക്ക് കഴുങ്ങിനൊക്കെ വരുമാനം ഉണ്ടാക്കാം. നല്ല വെയിലും നല്ല വളം കൂടിയാണ് ഉണ്ടാക്കണം വെച്ചാൽ. നല്ല വേരുകളൊക്കെ നല്ല ഉഷാറ് വേരുകളൊക്കെയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകേണ്ടതാണ്. അപ്പോൾ എൻ്റെ പോസ്റ്റ് എൻ്റെ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അഞ്ച് വർഷം മുന്നേ ഞങ്ങൾ വെച്ച കഴുകാം. ഇപ്പോൾ ചെറിയ കായ ഇത് തുടങ്ങിയാണ്, കൊലച്ച് തുടങ്ങിയാണ്. കുരുമുളക് ഈ ഈ കഴുങ്ങൊക്കെ നമുക്ക് ഉണ്ടാക്കിയാലേ ഗുണം എന്താ വെച്ചാൽ ഒരു മൂന്നല്ലോ നാലോ കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് നല്ല കുരുമുളക് കൊടി കയറ്റുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ട് വരുമാനമാണ്. കുരുമുളക് വന്നൊരു വരുമാനം, കഴുങ്ങ് വന്നൊരു വരുമാനം. ഇവിടെ പൈന് അങ്ങനത്തെ മരങ്ങളൊന്നും വെച്ചിട്ടൊന്നും നമുക്ക് ഒരു ലാഭമില്ല. കാരണം ഇരുപത്തഞ്ച് മുപ്പതും കൊല്ലം കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ഉറുപ്പ്യ ഇട്ടൊരു കഴി ഒരു മരം വിറ്റാൽ. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നല്ലത് ഇങ്ങനത്തെ കഴുങ്ങ് അതുപോലെ കുരുമുളക് കയറ്റുക. നമുക്കൊരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം എന്തായാലും നമുക്ക് അതിൽ വരുമാനം കിട്ടുന്നതാണ്. ഇതൊക്കെ ഒരു മൂന്നാം കൊല്ലം വെച്ച കൊടിയാണ്. ഇതിപ്പോൾ കായ്ച്ച് തുടങ്ങിയണ്ടാ.